ഹലോ എവ്രി വൺ, എന്തൊക്കെയാണ് നമ്മൾ ഈ കേൾക്കണേ? അതായത് നോക്കൂ, യൂട്യൂബർ മുഹമ്മദ് സാലി അറസ്റ്റിൽ, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസ്. എൻ്റെ പൊന്നുമക്കളെ, ഈ വാർത്ത ഞാൻ കേൾക്കുമ്പോൾ ആദ്യം ഞാൻ ഫവാസിനെ വിളിച്ചു. എടാ ഫവാസെ, എന്താണ് നമ്മുടെ ശാലു പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നല്ലേ വാർത്ത, എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ? അപ്പോൾ ഫവാസ് എന്നോട് പറഞ്ഞു, നല്ലൊരു സാഡാണ് ഫവാസ്. ഫവാസ് എന്നോട് പറഞ്ഞു, എനിക്കറിയില്ല ബ്രോ, അതായത് നിങ്ങൾക്ക് നീ കണ്ടതുപോലെ ന്യൂസിൽ ഞാനും കണ്ടതാണ്, എനിക്കൊന്നും അറിയില്ല എന്നാണ് ഫവാസ് എന്നോട് പറഞ്ഞത്. ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് നല്ല രീതിയിൽ പഠിച്ചു. അതിനുശേഷം എനിക്ക് കിട്ടിയ ഇൻഫർമേഷനിൽ എൻ്റെ പൊന്നുമക്കളെ, ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന ചെറിയൊരു പെൺകുട്ടിയാണ് ശാലു പീഡിപ്പിച്ചത്. അതായത് എങ്ങനെ പീഡിപ്പിച്ചു നോക്കൂ. ഇപ്പോൾ ഷാലുവിന് ഏകദേശം ഇരുന്നൂറും മുന്നൂറും കെയിലധികം ഫോളോവേഴ്സ് ഉണ്ട്. അപ്പോൾ ഈ ഫോളോവേഴ്സ് ഈ ഷാലുവിൻ്റെ നിരന്തരം വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ പേഴ്സണലി പോയി മെസ്സേജ് അയക്കും, ഹായ് ബ്രോ, ഒരു ഹായ് കിട്ടുമോ, ഒരു ഹായ് തരുമോ എന്നൊക്കെ ഇഷ്ടം പോലെ പെൺകുട്ടികളൊക്കെ മെസ്സേജ് അയക്കും. ശാലു ചെയ്തെന്താണ്, ഈ പെൺകുട്ടി അയക്കുന്ന മെസ്സേജിക്ക് റീപ്ലൈ കൊടുക്കുകയും അതിനുശേഷം നിന്നെ ഞാൻ വിവാഹം കഴിച്ചോളാം, എനിക്ക് നിന്നെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് പീഡിപ്പിക്കുകയാണ് ചെയ്തത്. നാണവും മാനവും ഉണ്ടോ ശാലു? അതായത് നീ എത്ര, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റഗ്രാമിൽ ഷാലുവിൻ്റെ വ്ളോഗ് നോക്കൂ, അതിൽ എന്തൊക്കെ ഉപദേശങ്ങളാണ് നമ്മളോട് ശാലു പഠിപ്പിച്ചു തരുന്നത്. നിലവിൽ നോക്കുക, ഒരു ഫ്രണ്ട് എന്ന നിലയിൽ, ഒരു ഫാൻ എന്ന നിലയിൽ ഒരു പെൺകുട്ടി മെസ്സേജ് അയച്ചപ്പോൾ അവളെ ഇവൻ വഷളാക്കി പീഡിപ്പിക്കുകയാണ്. ആരാണ് ശാലു? മൂന്ന് മക്കളുണ്ട് ഷാലുവിന് കല്യാണം കഴിഞ്ഞിട്ട്. നിലവിൽ മുപ്പത്തഞ്ച് വയസ്സാണ് ഷാലുവിന്. നോക്കൂ നിങ്ങൾ, ഷാലുവിൻ്റെ മകളുടെ പ്രായമുള്ള ഒരു പെണ്ണിനെ എങ്ങനെ തോന്നി എൻ്റെ പൊന്നളിയാ നിനക്ക് പീഡിപ്പിക്കാൻ? ഓക്കെ, ഇതിനെക്കുറിച്ചൊരു വോയിസ് ക്ലിപ്പ് ഞാൻ സൈഡിൽ വെച്ച് തരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ക്ലിയറായി മനസ്സിലാവും. ഓക്കെ,
വയസ്സുകാരിയായ ആരാധികയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറായ കാസർഗോഡ് ആരിക്കാടി സ്വദേശിയായ ഷാലു കിങ്ങിനെ പോലീസ് പിടികൂടിയത് തന്ത്രപരമായി. വിവാഹ വാഗ്ദാനം നൽകി വിദേശത്ത് വച്ച് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ യൂട്യൂബർ മുഹമ്മദ് സാലിയാണ് പോക്സോ കേസിൽ അറസ്റ്റിലായത്. Shalu Kings Media, Shalu Kings vlog എന്നിവയാണ് ഇയാളുടെ യൂട്യൂബ് ചാനലുകൾ. പെൺകുട്ടിയുടെ കുടുംബം നൽകിയ പരാതിയിൽ കേസെടുത്ത വിവരം പോലീസ് ഷാലു കിങ്ങിനെ അറിയിച്ചെങ്കിലും ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചത് രഹസ്യമാക്കി വയ്ക്കുകയായിരുന്നു. പ്രതി മംഗലാപുരം വിമാനത്താവളത്തിൽ ഇറങ്ങിയ ഉടൻ തന്നെ എമിഗ്രേഷൻ വിഭാഗം കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പിന്നാലെ ഷാലു കിങ്ങിനെ കൊയിലാണ്ടി പോലീസിന് കൈമാറി. പ്രതിക്കെതിരെ പതിനഞ്ച് ദിവസം മുമ്പ് തന്നെ പരാതി രേഖപ്പെടുത്തിയിരുന്നതായിട്ടാണ് വിവരം ലഭ്യമാകുന്നത്. പ്രതി വിദേശത്തായതിനാൽ ഉടനടി ലുക്കൌട്ട് നോട്ടീസ് കൊയിലാണ്ടി പോലീസ് പുറപ്പെടുവിച്ചു. എന്നാൽ ഇക്കാര്യം മറച്ചുവെച്ചു. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഹാസ്യപരമായ വീഡിയോകളിലൂടെയും പരസ്യങ്ങളിലൂടെയും ശ്രദ്ധ നേടിയ വ്യക്തിയാണ് ഷാലു കിങ് എന്നറിയപ്പെടുന്ന പ്രതി. വിദേശത്ത് വച്ചാണ് കുട്ടിയെ പീഡിപ്പിച്ചതെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങളിൽ ഉള്ളത്. വിദേശത്ത് താമസിച്ച് പഠിച്ചിരുന്ന പതിനാല് വയസ്സുകാരിയായ പെൺകുട്ടി പ്രതിയുടെ ഇൻസ്റ്റാഗ്രാം ആരാധികയായിരുന്നു. ആരാധന വഴിവിട്ട രീതിയിലേക്ക് മാറിയതിനെ തുടർന്ന് രക്ഷിതാക്കൾ പ്രതിക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്ന് പറയപ്പെടുന്നു. എന്നാൽ ഇത് അവഗണിച്ച് പ്രതി മുന്നോട്ട് പോയതോടെയാണ് പരാതി കൊയിലാണ്ടി പോലീസ് സ്റ്റേഷനിൽ എത്തിയത്. എന്നാൽ പെൺകുട്ടിയുടെ രക്ഷിതാക്കൾക്ക് താനാണ് വിവരം അറിയിച്ചതെന്നും പ്രതി അവകാശപ്പെടുന്നുണ്ട്. പെൺകുട്ടി പിന്മാറാത്തത് കൊണ്ടാണ് ഈ സാഹചര്യം ഉണ്ടായതെന്നും ഇയാൾ അടുത്ത സുഹൃത്തുക്കളോട് പറഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട്.
സംഭവവുമായി ബന്ധപ്പെട്ട് കൊയിലാണ്ടി പോലീസ് കസ്റ്റഡിയിലായ പ്രതിയെ ചോദ്യം ചെയ്തു വരികയാണ്. വൈകുന്നേരത്തോടെ അറസ്റ്റ് രേഖപ്പെടുത്തി. മുൻപും പല വിവാദങ്ങളിലും ഷാലു കിങ് കുരുങ്ങിയെങ്കിലും പിടിയിലാകുന്നത് ആദ്യമായിട്ടാണ്. അതേസമയം സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ കേരള ഇൻഫ്ലുവൻസർ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഇയാളെ പുറത്താക്കിയിട്ടുണ്ട്.
നോക്കൂ, ശാലു പറയുകയാണ് പെൺകുട്ടിയാണ് എൻ്റെ പിന്നിൽ വന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന്. എൻ്റെ പൊന്നു ശാലു, നിനക്ക് പതിനാല് വയസ്സുള്ള ഒരു പെൺകുട്ടി മെസ്സേജ് അയക്കുമ്പോൾ നീ ചിന്തിക്കണമായിരുന്നു, നീ വലിയൊരു വ്ളോഗറാണ്, ഞാൻ റീപ്ലൈ കൊടുക്കണോ? അതിനുശേഷം നല്ല രീതിയിൽ ചാറ്റ് മുന്നോട്ട് പോകുമ്പോൾ നീ ചിന്തിക്കണമായിരുന്നു, എനിക്ക് മൂന്ന് മക്കളുണ്ട്, കല്യാണം കഴിഞ്ഞ ഒരാളാണ് ഞാൻ, എനിക്ക് മുപ്പത്തഞ്ച് വയസ്സാണ്, അതായത് ഈ പെൺകുട്ടിക്ക് പതിനാല് വയസ്സാണ്. അങ്ങനെ നീ ചിന്തിക്കണമായിരുന്നു. എന്തിന് നീ മെസ്സേജ് അയച്ചു? നീ വേണ്ടാത്തത് മിണ്ടിയത് കൊണ്ടല്ലേ അവൾ നിനക്ക് മെസ്സേജ് അയച്ചത് നിരന്തരം. എന്താണ് നമ്മൾ കേൾക്കുന്നത്? പതിനാല് വയസ്സുള്ള പിഞ്ചു പെൺകുട്ടിയെ മുപ്പത്തി അഞ്ച് വയസ്സുള്ള ശാലു പീഡിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ, സത്യം പറഞ്ഞാൽ ഞാൻ ഈ വാർത്ത കേൾക്കുമ്പോൾ പേഴ്സണലി ഞാൻ ആഗ്രഹിച്ച ഒരാളാണ് ഇതൊരു ഫേക്ക് ആവണേ ഫേക്ക് ആവണേ. നല്ല രീതിയിൽ ഞാൻ പഠിച്ചു. അതിനുശേഷം മനോരമയിൽ വാർത്ത വന്നു, ഏഷ്യനെറ്റിൽ വാർത്ത വന്നു, മീഡിയ വൺ, മാതൃഭൂമി, എല്ലാത്തിലും വാർത്ത വരുമ്പോഴാണ് ഞാൻ വീഡിയോ ഇടുന്നത്. എന്തിന് വീഡിയോ ഇടുന്നു? എൻ്റെ പൊന്നു എസ് എസ് എൽ സിയിലും ഒൻപതാം ക്ലാസ്സിലും പഠിക്കുന്ന പെൺകുട്ടികളോട് പറയാനുള്ളത്, നിങ്ങൾ അതായത് അവർക്ക് വിവരമില്ല, പെൺകുട്ടികൾക്കെന്ന് പറഞ്ഞാൽ തീരെ വിവരമില്ല, ചെറിയ പിഞ്ചോമന കുട്ടികളല്ലേ. ടി വിയിലും യൂട്യൂബിലൊക്കെ ഇൻസ്റ്റഗ്രാമിലൊക്കെ കാണുന്നത് വേണ്ടാത്ത വീഡിയോസുകളാണ്. അപ്പോൾ അവരുടെ മൈൻഡ് സെറ്റുകൾ എന്തൊക്കെയോ ചെറിയ പിഞ്ചോമന കുട്ടികൾക്ക് ഒന്നും അറിയാതെ അവന്മാരെന്ത് ചെയ്യും? ഇത്തരത്തിൽ വലിയ വലിയ അക്കൗണ്ട്, അതായത് ഈ സാലുൻ ഷാലുനൊക്കെ ഇഷ്ടംപോലെ ഫോളോവേഴ്സ് ഉണ്ടല്ലോ, അവനൊക്കെ പോയി ഒരു ഹായ് അയക്കും. അപ്പോൾ ഷാലു റിട്ടേൺ ഒരു ഹായ് അയച്ചാൽ ഇവന്മാർക്കതൊരു ആഘോഷമാണ്. ഇത്രയും വലിയൊരു ഫോളോവേഴ്സ് ഉള്ള ആൾ ഞങ്ങൾക്കൊരു ഹായ് അയച്ചല്ലോ എന്ന് ഇവന്മാർ ചിന്തിക്കും. അതിനെ ഈ ഷാലു എന്ന് പറയുന്ന വൃത്തികെട്ടവന്മാർ യൂസ് ചെയ്തിട്ട് എന്തൊക്കെയോ സംസാരിച്ചിട്ട് അവരെ വിളിച്ചിട്ട് ശാരീരികമായി ലൈംഗികമായി പീഡിപ്പിക്കുകയാണ്. നാണോ മാനവുമുണ്ടോ? ഇവിടെ ഞാൻ കാണുന്നത്, നിങ്ങളൊക്കെ പറയും ആ പെൺകുട്ടി എന്തിനാണ് മെസ്സേജ് അയച്ചതെന്ന്. എൻ്റെ പൊന്നുമക്കളെ, അത് ചെറിയ പെൺകുട്ടിയാണ്, പതിനാല് വയസ്സുള്ള പെൺകുട്ടിക്ക് ബുദ്ധി എന്ന് പറയുന്ന സാധനം വന്നിട്ടില്ല. ഇവന്റെ കാര്യം അങ്ങനെയല്ല, അതായത് മൂന്ന് മക്കളുണ്ട്, ഇവൻ എന്തുകൊണ്ട് ചിന്തിച്ചിട്ടില്ല? ഓക്കെ, മാതൃഭൂമിയിൽ വന്ന ചെറിയൊരു വാർത്തയെ നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. ഓക്കെ,
ബ്ലോഗർ അറസ്റ്റിൽ. കാസർഗോഡ് ചിലമ്പാടി സ്വദേശിയായ മുഹമ്മദ് സാലിയാണ് കൊയിലാണ്ടി പോലീസ് അറസ്റ്റ് ചെയ്തത്. മംഗലാപുരം വിമാനത്താവളത്തിൽ മംഗലാപുരം വിമാനത്താവളത്തിൽ വെച്ചായിരുന്നു ഇയാളെ പിടികൂടിയത്. രാഹുൽ കെ വിവരങ്ങളുമായിട്ട്. രാഹുൽ, എപ്പോഴായിരുന്നു ഇയാൾക്കെതിരായ കേസ് വന്നത്? എങ്ങനെയായിരുന്നു പോലീസിന്റെ ഓപ്പറേഷൻ?
അറസ്റ്റിലായ കാസർഗോഡ് സ്വദേശി മുഹമ്മദ് സാലി സോഷ്യൽ മീഡിയ സ്റ്റാറാണ്. യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും അടക്കം ലക്ഷക്കണക്കിന് സബ്സ്ക്രിപ്ഷൻസും ഫോളോവേഴ്സും ഒക്കെയുള്ള ആളാണ്. പതിനഞ്ച് വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിലാണ് ഇപ്പോൾ കൊയിലാണ്ടി പോലീസ് അറസ്റ്റിലായിട്ടുള്ളത്. പ്രതി മുപ്പത്തഞ്ച് വയസ്സുകാരനാണ്. ഇയാൾ വിദേശത്തായി.
എൻ്റെ പൊന്നുമക്കളെ, എല്ലാ ചാനലും പറയുന്നത് യൂട്യൂബർ പിടിയിൽ, യൂട്യൂബർ പിടിയിൽ നിന്ന്. ഈ തെണ്ടി കാരണം എല്ലാ യൂട്യൂബർമാർക്കും ഒരു പേരായി.
അതായത് ഒരൊറ്റ കാര്യം ഞാൻ പറയുകയാണ്, ഇതിൻ്റെ പിന്നിൽ ഇപ്പോൾ കുറേ ആൾക്കാർ പറയും ഷാലു കിങ് ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല, അവൻ നല്ലവനാണ്, ഇതിൻ്റെ പിന്നിൽ എന്തൊക്കെയോ കളികളുണ്ട്. പൊന്നാര മക്കളെ, ഞാനും അന്വേഷിച്ചു, എല്ലാ മാധ്യമങ്ങളും ഏഷ്യാനെറ്റൊക്കെ വാർത്ത കൊടുക്കണമെങ്കിൽ അവർ അത് സത്യമാണെങ്കിലേ കൊടുക്കും. അതിനുശേഷം മനോരമ, മീഡിയ വൺ ഇവരൊക്കെ വെറുതെ കിട്ടുന്ന വാർത്ത കൊടുക്കൂലോ, ഒക്കെ പഠിച്ചിട്ട് തന്നെയാണ്. ഞാൻ വിളിക്കുമ്പോൾ എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ, അതായത് പതിനാലുകാരി ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടി ഒരു ഹായ് ഹലോ നിങ്ങളുടെ ബിഗ് ഫാനാണെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചപ്പോൾ ഷാലു നല്ലൊരു യൂസ് ചെയ്ത് എന്തൊക്കെയോ സംസാരിച്ച് അതിനുശേഷം എൻ്റെ നിലവിലുള്ള ഭാര്യയെ ഞാൻ ഒഴിവാക്കി നിന്നെ ഞാൻ കെട്ടിക്കോളാമെന്ന് പറഞ്ഞ് എൻ്റെ കൂടെ ഒരു ദിവസം കിടന്നാൽ മതി എന്ന് പറഞ്ഞ് പീഡിപ്പിച്ചു എന്നാണ് എനിക്ക് കിട്ടിയ വിവരം. അപ്പോൾ ഏതായാലും ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.